ഹായ് ഹലോ ഫ്രണ്ട്സ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂലേക്ക് സ്വാഗതം അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി പുറത്തു പോയിട്ട് വരുമ്പോൾ ബൈക്കിൽ നിന്ന് ഇറങ്ങണ സമയത്ത് രേവതിയുടെ കാലൊന്ന് സ്ലിപ്പായിട്ട് വീഴാൻ പോകുന്നുണ്ട് ആ സമയത്ത് സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട് പക്ഷെ സച്ചി പിടിക്കുന്ന സമയത്തും രേവതി ഒന്ന് വഴുതി പോകാൻ പോകുമ്പോഴേക്കും സച്ചി രേവതി രണ്ടു കൈകൊണ്ട് ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ രേവതിക്കും അല്ലാതെ സന്തോഷവാണ് രേവതി അപ്പ തന്നെ നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് സച്ചി അപ്പൊ വല്ലാത്ത പോലെ ഒരു സ്വർഗത്തിലാണോ അതോ ആകാശത്താണോ പറന്ന് നടക്കുന്ന അറിയാൻ പറ്റായിട്ട് ഇങ്ങനെ കുറച്ചൊരു അപ്സെറ്റ് ആയിട്ട് പോണ സമയത്ത് രേവതി ഒന്നും കൂടി സച്ചിനെ കയറി ഇങ്ങനെ പിടിക്കുകയാണ് രേ സച്ചിക്ക് വല്ലാത്ത സന്തോഷമാവാട്ടോ സച്ചി അപ്പ തന്നെ രേവതിനെ രണ്ട് കൈവച്ച് താങ്ങി പിടിച്ചിട്ട് വീട്ടിലേക്ക് കയറുന്ന ഒരു ഭാഗം ഉണ്ട് കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമാണ് ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ ഇവിടെ പ്രളയഭാഗങ്ങൾ നടക്കുന്നത് എനിക്ക് തോന്നുന്ന ബൈക്കിലാണ് തോന്നുന്നത് ബൈക്കിൽ ഒത്തിരി ഇനിയും ഒത്തിരി സീനുകളുണ്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള സീനുകളൊക്കെ ഉണ്ട് അങ്ങനത്തെ അങ്ങനത്തെ ഒരു അടിപൊളി ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും മലയാളത്തെ ഇപ്പം തമിഴിൻ്റെ ഒരു റീമേക്ക് ഭാഗമായിട്ടോ ഞാൻ പറഞ്ഞത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാം മറ്റൊരു വീഡിയോയ്ക്ക് വീണ്ടും കാണാം ടേക്ക് കെയർ ബൈ ബൈ